എന്തായാലും നമ്മുടെ വിജയ് അണ്ണന്റെ വഴിയിൽ PV Anvar ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 100 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ ഇറങ്ങാൻ വെറും 2 സെക്കൻഡ് സമയം മാത്രം മതി. നമുക്കറിയാം ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ PV അൻവറാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പുതിയൊരു പാർട്ടി തുടങ്ങാൻ പോവുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഏത് തരത്തിലുള്ള പാർട്ടിയാകും, എന്താകും, അതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും അടുത്ത വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ തൻ്റെ പാർട്ടി മത്സരിക്കും, എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കാൻ അതിന് മെമ്പേഴ്സ് വേണം. സോ ഒരു മെമ്പേഴ്സിനെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. എന്തായാലും അദ്ദേഹം എന്തായാലും ഈ ഒരു പാർട്ടി തുടങ്ങും. മെമ്പേഴ്സ് ഇല്ലയോ ഇല്ലാതിരിക്കുകയോ ഒന്നും പ്രശ്നമല്ല, താൻ എന്തായാലും തുടങ്ങും. യുവാക്കളെയാണ് തൻ്റെ ലക്ഷ്യമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. എന്തായാലും ആദ്മി പാർട്ടി മോഡലൊക്കെ ഒരു പാർട്ടി തുടങ്ങാനാണ് പോകുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും നടക്കുമോ, നല്ല രീതിയിൽ പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ അറിയണം. സോ ഈ ഒരു വീഡിയോ ഇതിലൊന്നും ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.